വിറ്റ വിലയുടെ നാലിലൊന്ന് നഷ്ടമായാൽ നഷ്ടശതമാനം എത്ര? നോക്കാം. വിറ്റ വില വിറ്റ വില സെല്ല് ചെയ്യുന്ന പ്രൈസ് എത്ര നമുക്കറിയത്തില്ല. തൽക്കാലം നൂറ് രൂപ നമുക്ക് അസ്യൂം ചെയ്യാം. ഓക്കെ, ഇതിന്റെ നാലിലൊന്ന്, വിറ്റ വിലയുടെ നാലിലൊന്ന് നഷ്ടം എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നഷ്ടം ലോസ് എത്ര നമുക്ക് കണ്ടെത്താം. വിറ്റ വില നൂറാ നമ്മൾ എടുത്തിട്ടുണ്ട്, അതിന്റെ നാലിലൊന്ന്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നൂ നാല് നൂറൂടെ കട്ട് ചെയ്ത് ഇരുപത്തഞ്ച് കിട്ടും. അപ്പൊ ഇരുപത്തഞ്ച് രൂപ നഷ്ടമാണ്. അപ്പൊ ലോസ് ഇരുപത്തഞ്ച് രൂപ. നമുക്ക് നഷ്ടത്തിന്റെ ശതമാനം കണ്ടെത്തണമെങ്കിൽ വാങ്ങിയ വില അഥവാ കോസ്റ്റ് പ്രൈസ് കിട്ടണം. നൂറ് രൂപയ്ക്ക് ഒരു സാധനം വിറ്റു, ഇരുപത്തഞ്ച് രൂപ നഷ്ടം. അങ്ങനെയാണെങ്കിൽ എത്ര രൂപ? ഇരുപത്തഞ്ച് രൂപ കൂടെ ഉണ്ടായിരുന്നേ നമ്മുടെ മുടക്കുമുതലെങ്കിലും തിരിച്ച് കിട്ടിയേനെ. അപ്പൊ ആ ഇരുപത്തഞ്ച് രൂപയും കൂടെ ചേർത്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരിക്കും നമ്മുടെ മുടക്കുമുതൽ അഥവാ വാങ്ങിയ വില, കോസ്റ്റ് പ്രൈസ്. ഒന്ന് ചിന്തിച്ച് നോക്ക്, നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങി നൂറ് രൂപയ്ക്ക് വിറ്റു, ഇരുപത്തഞ്ച് രൂപ നഷ്ടമല്ലേ? ആണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇനി നഷ്ടത്തിന്റെ ശതമാനം കണ്ടെത്താൻ പാ നഷ്ട ശതമാനം കണ്ടെത്താൻ കണ്ടെത്താൻ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. നഷ്ടം ഇരുപത്തിയഞ്ച് രൂപ, വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇൻറ്റു നൂറ്. ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കൂടെ കട്ട് ചെയ്ത് ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ചാണ് നൂറ്റി ഇരുപത്തഞ്ച്, നൂറ് ബൈ അഞ്ച്, ഇരുപത് ശതമാനം നഷ്ടം. ഓപ്ഷൻ ബി ഉത്തരം.